Empuraan എന്ന ചിത്രത്തിന്റെ teaser ഇറങ്ങിയപ്പോൾ വലിയൊരു കാഴ്ചക്കാരെയൊന്നും ആ സമയത്ത് കിട്ടിയില്ലെങ്കിലും മോളിവുഡിനെ സംബന്ധിച്ച് വലിയൊരു കാഴ്ചക്കാരെ തന്നെ ലഭിച്ചിരുന്നു. സാധാരണ ഒരു പാൻ ഇന്ത്യൻ ചിത്രത്തിന് ലഭിക്കുന്ന ആ രീതിയിലുള്ള കാഴ്ചക്കാരെയൊന്നുമല്ല മലയാളത്തിൽ നിന്നും ഇറങ്ങിയ ഒരു പാൻ ഇന്ത്യൻ ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ പിന്നീട് അടുത്ത ദിവസങ്ങൾ കഴിയുമ്പോൾ കാഴ്ചക്കാരുടെ എണ്ണം വർദ്ധിക്കുകയായിരുന്നു. രണ്ട് ചാനലുകളിലായിരുന്നു എമ്പുരാന്റെ teaser ഇറങ്ങിയത്. ഒന്ന് ലൈക്കയുടെ ഒഫീഷ്യൽ ചാനലിലും ഒന്ന് ആശീർവാദിന്റെ ഒഫീഷ്യൽ ചാനലുമായിട്ടാണ് teaser വന്നത്. അതുകൊണ്ട് തന്നെ വ്യൂ കൗണ്ട് സ്പ്ലിറ്റ് ആകുകയും ചെയ്തു. ലൈക്കയുടേത് വ്യൂ കൗണ്ട് വളരെ കുറവായിരുന്നു, ആശീർവാദിന്റേതാണെങ്കിൽ വ്യൂ കൗണ്ട് കൂടുതലുമായിരുന്നു. കാരണം മലയാളികൾ എല്ലാവരും കണ്ടത് ആശീർവാദിന്റെ ഒഫീഷ്യൽ ചാനലിൽ വന്ന empuraan teaser ആയിരുന്നു. ലൈക്കയുടെ ഒഫീഷ്യലിൽ വന്ന teaser കണ്ടത് കൂടുതലും അന്യഭാഷക്കാരായിരുന്നു. അതിന് വ്യൂ കൗണ്ട് ആദ്യ ദിവസം വളരെ കുറവായിരുന്നു. പിന്നീട് എന്നാൽ കുതിച്ചു കയറുകയും ചെയ്തു. ഇപ്പോൾ ടോട്ടൽ വ്യൂ കൗണ്ട് എടുത്താൽ ഏതാണ്ട് 13 മില്യൺ കാഴ്ചക്കാരാണ് empuraan teaser കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രഭാസ് ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടപ്പോൾ കൂടുതൽ തെലുങ്ക് പ്രേക്ഷകർ empuraan teaser കാണാനെത്തുകയും പ്രശംസകൾ അറിയിക്കുന്നതും കമന്റ് ബോക്സുകളിൽ ഞെട്ടിപ്പിക്കുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഓരോ മേഖലയിലേക്കും പുതിയ പുതിയ കാഴ്ചക്കാരെ ടീസറിന് ലഭിക്കുകയാണ്. അതും ഗംഭീര പ്രശംസയാണ് നൽകുന്നതും. ആശീർവാദിന്റെ ചാനലിൽ 6.8 മില്യനും ലൈക്കയുടെ ചാനലിൽ 6.2 മില്യനും എന്ന കണക്കാണ് വന്നിരിക്കുന്നത്. എന്തായാലും എമ്പുരാനെ കുറിച്ച് വലിയ രീതിയിലുള്ള പ്രശംസ തന്നെയാണ് ഓരോ പ്രേക്ഷകരും പങ്കുവയ്ക്കുന്നത്. എമ്പുരാനെ കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയാണ് അവരെല്ലാം പ്രകടിപ്പിക്കുന്നതും. മലയാളത്തിലെ നിലവിലെ റെക്കോർഡുകൾ തകർക്കാൻ കെൽപ്പുള്ള സിനിമയാണ് മോഹൻലാൽ നായകനായി എത്തുന്ന empuraan. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ ചിത്രം ആദ്യ ഭാഗം ഇറങ്ങി 6 വർഷത്തിന് ശേഷമാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. സിനിമയുടെ ചിത്രീകരണ സമയത്ത് നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ പൃഥ്വിരാജ് സംസാരിക്കുകയുണ്ടായി. നല്ല തിരക്കുള്ള സമയത്താണ് ഞാൻ ലാൽ സാറിനെ ഗുജറാത്ത് ഷെഡ്യൂളിൽ ഷൂട്ടിങ്ങിന് കൊണ്ടുപോകുന്നത്. ക്ലൈമാക്സ് സീനുകൾ എടുക്കാൻ വേണ്ടിയായിരുന്നു അത്. ആഴ്ചകൾ ലാൽ സാർ ഷൂട്ടിംഗ് ഇല്ലാതെ അവിടെ ഇരുന്നിട്ടുണ്ട്. എന്നും രാവിലെ ഒരു 11:30 12 മണിയാകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്ന് ഷൂട്ടിംഗ് നടക്കില്ലെന്ന്. കാരണം ഭയങ്കര മഴയായിരിക്കും. അത് പറയാൻ ഞാൻ ലാൽ സാറിന്റെ റൂമിലേക്ക് ചെല്ലും. സാർ ഇന്നും ഷൂട്ടിംഗ് നടക്കില്ല, വർക്കുണ്ടാകില്ല എന്ന് പറയും. അപ്പോൾ ലാൽ സാർ പറയുന്നത്, മോനെ അത് കുഴപ്പമില്ല, മോൻ അത് നന്നായിട്ട് എടുത്താൽ മതി എന്നാണ്. ഞാൻ അതൊന്നും ഒരിക്കലും മറക്കില്ല. ഒരു സംവിധായകൻ എന്ന നിലയിൽ എനിക്ക് ഇതൊക്കെ നല്ല ഓർമ്മകളാണ്. അതുപോലെ ഒരു നടൻ എന്ന രീതിയിൽ പാഠവും. പൃഥ്വിരാജ് പറഞ്ഞതിങ്ങനെ. അതുകൂടാതെ ഒരു ഗംഭീര സംവിധായകൻ എന്നൊരു ലേബലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജ് ഇപ്പോൾ സംവിധാനം ചെയ്തത് മലയാളത്തിൽ മാത്രമാണ്. അതും മോഹൻലാലിനെ വെച്ച് തന്നെ ഇപ്പോൾ തന്നെ 3 സിനിമകളായി. ഇനിയും എമ്പുരാന്റെ ബാക്കി ഭാഗങ്ങളുമുണ്ട്. എന്നാൽ പൃഥ്വിരാജ് ഇനി സംവിധാനം ചെയ്യാൻ പോകുന്നത് ഇതിലും വലിയ താരങ്ങളെ വെച്ചാണ് എന്ന് പറയുമ്പോൾ അതിശയമാണ്. അത് ചിലപ്പോൾ സംഭവിക്കുക തന്നെ ചെയ്യും. രജനീകാന്തിന് വേണ്ടി ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ആവശ്യപ്പെട്ടാണ് ലൈക്ക പ്രൊഡക്ഷൻസ് എന്നെ സമീപിച്ചത്. എനിക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊരു നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്യണമായിരുന്നു. മാത്രമല്ല ഞാനൊരു മുഴുവൻ സമയ സംവിധായകനുമല്ല, അതുകൊണ്ട് സംഭവിച്ചില്ല. പിന്നീട് ലണ്ടനിൽ വെച്ച് സുഭാസ്കരൻ സാറിനെ കണ്ടു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ആ സമയത്ത് രജനി സാറിനെ വെച്ച് ചെയ്യാൻ ആഗ്രഹമുള്ള സിനിമയുടെ ഒരു ഐഡിയ പറഞ്ഞു. മുമ്പ് ഹിന്ദി സിനിമ ചെയ്യാനായി മറ്റൊരാൾ എന്നെ സമീപിച്ചപ്പോൾ ഷാറുഖ് ഖാനെ നായകനാക്കി ചെയ്യാമെന്ന് വിചാരിച്ച ഐഡിയയുടെ ഒരു അഡാപ്റ്റേഷൻ ആയിരുന്നു അത്. ചിലപ്പോൾ നടക്കുമായിരിക്കും. ഞാൻ പറഞ്ഞത് കേട്ട് സുഭാസ്കരൻ സാർ ഒരുപാട് ആവേശഭരിതനായിരുന്നു. എന്നാൽ അത് പിന്നെ വികസിപ്പിക്കാനുള്ള സമയം കിട്ടിയില്ല. കാരണം ആടുജീവിതത്തിന്റെ ഷൂട്ട് തുടങ്ങുകയായിരുന്നു. അതുകൊണ്ട് രജനി സാറുമൊത്തുള്ള സിനിമ നടന്നില്ല. എന്നാൽ അദ്ദേഹത്തോട് സംസാരിച്ചതിലൂടെ ഞങ്ങൾ തമ്മിൽ നല്ലൊരു ബന്ധം രൂപപ്പെട്ടു. പിന്നീട് എപ്പോൾ ലണ്ടനിൽ പോയാലും അദ്ദേഹത്തെ കാണും. സിനിമയെപ്പറ്റി ഒരുപാട് സ്വപ്നങ്ങളുള്ള മനുഷ്യനാണ്. അങ്ങനെയാണ് അദ്ദേഹം എമ്പുരാന്റെ നിർമ്മാണ പങ്കാളി ആവുന്നതിലേക്ക് എത്തിയത്. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇതായിരുന്നു.